നമസ്കാരം. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ തിരികെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വൻ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അജിത് ഡോവൽ ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നു. കാര്യങ്ങൾ നല്ല രീതിയിൽ പോവുകയാണ് എങ്കിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പുറം രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധമെല്ലാം വിച്ഛേദിച്ച യമനിലെ ഹൂതി തീവ്രവാദികളുടെ കൈകളിലാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ ഉള്ളത് എന്നതിനാൽ മോചനത്തെക്കുറിച്ച് പരക്കെ ആശങ്കയുണ്ട് എങ്കിലും ഒരു മാസത്തിനകം ഇന്ത്യയിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇറാൻ സർക്കാരിനെ ഉപയോഗിച്ചാണ് കേന്ദ്ര സർക്കാർ അവസാന നിമിഷത്തിൽ നിമിഷപ്രിയയെ തിരികെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഷിയ റിബലുകളായ ഹൂതികളുടെ നിയന്ത്രണമുള്ള ഇടത്തിലാണ് നിമിഷപ്രിയയുടെ ജയിൽ ഉള്ളത്. നിമിഷപ്രിയയെ ന്യായീകരിക്കുകയും യമനെ കുറ്റപ്പെടുത്തുക എന്നതും അവിടുത്തെ ഹൂതികളെ നിമിഷപ്രിയയുടെ ശത്രുക്കളാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വാസ്തവത്തിൽ യമനിലെ ഓരോ കുഞ്ഞിനും നിമിഷപ്രിയയുടെ കേസിനെ കുറിച്ച് അറിയാമെന്നതാണ് സത്യം. യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ വധിച്ചതിന്റെ പേരിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാമെങ്കിലും തലാലിന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിച്ചതും പിന്നീട് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചതും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹൂതികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രക്ഷാശ്രമങ്ങൾ പാളിപ്പോയാലും കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് സ്ഥിതി. ഹൂതികൾക്ക് മറ്റ് വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധമില്ല. അല്പമെങ്കിലും ഹൂതികളുമായി സൗഹൃദം സൂക്ഷിക്കുന്ന ഇറാനെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കൂട്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇറാനെ എത്രത്തോളം ഹൂതികളുമായി ഈ കേസിൽ മഞ്ഞുരുക്കാൻ കഴിയുമെന്ന സംശയവും നിലവിലുണ്ട്. ഹൂതികൾ പ്രവചിക്കാൻ കഴിയാത്ത വിചിത്ര സ്വഭാവമുള്ള സമുദായമാണ്. മാത്രമല്ല, യമനിൽ തുടരുന്ന ആഭ്യന്തര കലാപം കേസിൽ ഹൂതികളിൽ നിന്നും നിമിഷപ്രിയയോട് അനുഭാവപൂർവമായ പരിഗണന കിട്ടുന്നതിനെ തടയുന്നു. യമൻ സുപ്രീം കോടതി വധശിക്ഷ വിധിച്ച കേസിൽ നയതന്ത്ര സമ്മർദ്ദങ്ങളിലൂടെ ശിക്ഷയെ ഇല്ലാതാക്കുക എളുപ്പമല്ല എന്നും ചിലർ വാദിക്കുന്നു. ഹൂതി ഗോത്രവർഗ നേതാക്കളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നത് അത്ര എളുപ്പമല്ല. ഹൂതി ഗോത്രവർഗ നേതാക്കളാണ് ഓരോ പ്രദേശത്തെയും കാര്യങ്ങൾ യമനിൽ തീരുമാനിക്കുന്നത്. ഈ ഗോത്രവർഗ നേതാക്കൾ തമ്മിൽ കടുത്ത ശത്രുതയുമാണ്. അവരോട് സമാധാന ചർച്ചകൾ നടത്താൻ തന്നെ കനത്ത തുക വേണ്ടിവരുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി തുക കൊടുത്താൽ തന്നെ വാക്ക് പാലിക്കപ്പെടണമെന്നുമില്ല. നിമിഷപ്രിയയെ രക്ഷിക്കാനായി ജനങ്ങളിൽ നിന്നും $40,000 പിരിച്ചിരുന്നു. ഇത് എംബസിക്ക് നൽകിയെന്നാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനായി രൂപീകരിച്ച നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പറയുന്നത്. എന്നാൽ എംബസിയിൽ ആർക്ക് പണം നൽകി, അത് എന്ത് ഉറപ്പിന്മേലാണ് നൽകിയത് എന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഉത്തരവുമില്ല. നിമിഷപ്രിയ കൊലപ്പെടുത്തിയ തലാലിന്റെ ബന്ധുക്കൾക്ക് ബ്ലഡ് മണി നൽകിയാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകും എന്നതായിരുന്നു ആദ്യമായിട്ട് പുറത്തു വന്ന വിശദീകരണം. എന്നാൽ പണം പിരിച്ചിട്ടും ആ പണം കൈമാറിയിട്ടും നിമിഷപ്രിയയുടെ കാര്യത്തിൽ തീരുമാനമൊന്നും തന്നെ ആയിട്ടില്ല. ഇത് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ ഭിന്നത സൃഷ്ടിച്ചിരിക്കുകയാണ്.
തലാലിന്റെ കുടുംബത്തിന് ഈ $40,000 കൈമാറിയിട്ടുണ്ടോ എന്ന സംശയവും ഒരു വിഭാഗം പ്രകടിപ്പിക്കുന്നു. ആദ്യം $20,000 നൽകിയതിന്റെ കണക്കുകൾ ലഭിക്കും മുൻപ് കമ്മിറ്റി വീണ്ടും ഒരു $20,000 കൂടി നൽകുകയായിരുന്നു. എന്നാൽ ആ പണം കൈമാറിയതിന്റെ രേഖകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. ഇതാണ് സംശയത്തിന് ഇടയാക്കിയിരിക്കുന്നത്.